എല്ലാവർക്കും നമസ്കാരം. ഞാൻ വീണ റാണി, റിട്ടയർഡ് കൃഷി അഡീഷണൽ ഡയറക്ടർ. നമുക്കും കൃഷിയാമിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മൾ കൃഷിയിൽ വളം ചെയ്യുമ്പോഴാണെങ്കിലും വെള്ളം കൊടുക്കുമ്പോഴാണെങ്കിലും വളരെ കരുതലോടെ നീക്കേണ്ട ഒരാൾക്കാരാണ് കളകൾ. ഇവർ ചെയ്യുന്ന ശല്യത്തെപ്പറ്റി നമുക്ക് മനസ്സിലാവുകയേയില്ല. കാരണം എന്താണെന്നറിയോ, നമ്മൾ വെള്ളം ഒഴിക്കുമ്പോഴും വളം കൊടുക്കുമ്പോഴൊക്കെ തന്നെ നമ്മളെ ചെടി വലിച്ചെടുക്കുന്നതിനേക്കാളും മുന്നേ ശക്തിയോടെ ഇതൊക്കെ വലിച്ചെടുത്ത് വളരുന്ന ആൾക്കാരാണ് ഈ കളകൾ. പക്ഷെ നമ്മളിതിൻ്റെ അറ്റാക്കിനെ പറ്റി മനസ്സിലാക്കുകയേയില്ല. നമ്മളെ മനസ്സിൽ കീടങ്ങളും രോഗങ്ങളും തന്നെയാണ് എപ്പോഴും പ്രശ്നക്കാർ. പക്ഷേ കൃഷിയിൽ ഇരുപത്തഞ്ച് ശതമാനം വരെ വിളനഷ്ടം ഉണ്ടാക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം ഈ കളകൾ തന്നെയാണ്. ഇവരെന്താ ചെയ്യാന്നറിയോ, നമ്മളെ ചെടിക്ക് കൊടുത്തിരിക്കുന്ന വളങ്ങൾ വലിച്ചെടുത്ത് ഇവർ വളരും. വളർന്നു കഴിഞ്ഞാലുണ്ടല്ലോ നമ്മുടെ മെയിൻ ക്രോപ്പിൻ്റെ വളർച്ച ഇത് മുരടിപ്പിക്കുകയും ചെയ്യും. ഇവൻ വളർന്ന വളർന്നുമ്പോഴത്തേക്ക് നമ്മളെ ക്രോപ്പിൻ്റെ മുകളിലേക്ക് കൂടിയായിരിക്കും ഇത് വളരുക. അപ്പം നമ്മളുടെ ചെടിക്ക് ആവശ്യത്തിനുള്ള സൂര്യപ്രകാശം കിട്ടില്ല, വെള്ളവും വെളിച്ചവും തീരെ കിട്ടില്ല. ഫലം എന്താ, മുരടിപ്പ് തന്നെയായിരിക്കും. ചെടികൾ ഒരു ഒരു ആരോഗ്യത്തോടെ വളരാതെ ഇങ്ങനെ നിൽക്കും. ഇതിൻ്റെ രഹസ്യം എന്താണെന്നറിയോ, സാധാരണ ചെടികളേക്കാൾ നമ്മളിപ്പോൾ ക്രോപ്പ് എന്ന് പറയുന്ന നമ്മളുടെ മെയിൻ ക്രോപ്പിനേക്കാളും സർവൈവൽ ഇത് റേറ്റ് ഇതിന് കൂടുതലാണ്. അതായത് ഇതിൻ്റെ അതിജീവന ശേഷി എന്ന് പറയുന്നത് ചെടികളെക്കാളും വളരെ കൂടുതലായിരിക്കും. പിന്നെ വേറെ എന്താണെന്നറിയോ, ഇവർക്ക് കള കീടങ്ങളെയും രോഗങ്ങളെയും പേടിക്കേണ്ട ആവശ്യമേ ഇല്ല. മെയിൻ ക്രോപ്പിന് ഒരുപാട് കീടങ്ങളെയും രോഗങ്ങളെയും പേടിച്ചാണ് വളരേണ്ടതെങ്കിൽ ഈ പറയുന്ന കളകൾക്ക് ഒരു തരത്തിലുള്ള കീടങ്ങളും രോഗങ്ങളും ഉണ്ടാവാറുമില്ല. അതുപോലെ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും, ഇവർക്ക് ഒരുപാട് വിത്തുകൾ ഉണ്ടാക്കാനുള്ള കഴിവുണ്ട്. ഒരു ചെടിയിൽ ഒരു പൂവിൽ നിന്ന് തന്നെ ഒരുപാട് വിത്തുകൾ ഉണ്ടാവും. അതേസമയം നമ്മളുടെ മെയിൻ ക്രോപ്പിൽ വിത്തുകൾ വളരെ കുറവായിരിക്കും. അതേപോലെ പിന്നെ വേറൊരു കാര്യം എന്താ വെച്ചാൽ ഈ വിത്തിൻ്റെ അതിജീവന ശേഷി, അതായത് നമ്മളുടെ പച്ചക്കറി വിത്ത് ഒരു ആറ് മാസം വെച്ചാൽ ചിലപ്പോൾ അത് മുളക്കൂല. അതേസമയം നമ്മളുടെ കളകളുടെ വിത്താണെങ്കിൽ എത്ര നാൾ വേണമെങ്കിലും മണ്ണിൽ കേടുകൂടാതെ ഇരുന്നിട്ട് അതൊക്കെ മുളച്ച് വരും. അപ്പം ഇരട്ടി ശക്തിയോട് കൂടിയിട്ടാണ് ഈ കളകൾ വളരുക. കാരണം അവർക്ക് വളം വലിച്ചെടുക്കാനും വെള്ളത്തെയും വെയിലും ഒക്കെ കിട്ടാനുള്ള സാധ്യത കൂടുതലാണ്. അതാണ് അവിടെ ഒരു കോമ്പറ്റീഷൻ ഉണ്ടാവുന്നത്. ഇനി എങ്ങനെയായിരിക്കണം ഈ കളകൾ നിയന്ത്രിക്കേണ്ടതെന്ന് നമുക്ക് നോക്കാം. അതായത് നമ്മളൊരു കൃഷി ഇറക്കുന്നതിന് മുൻപ് കളകളൊക്കെ നമ്മൾ പറിച്ച് മാറ്റണം. അതോടൊപ്പം തന്നെ നമ്മൾ മണ്ണ് നന്നായി കിളച്ച് ഇളക്കി കട്ടകളൊക്കെ ഉടച്ച് നന്നായിട്ട് വെയിൽ കൊള്ളിച്ചിട്ട് വേണം നമ്മൾ കൃഷി ഇറക്കാൻ. അങ്ങനെ വരുമ്പോഴത്തേക്കും നമുക്ക് കളകളുടെ ശല്യം പരമാവധി കുറക്കാൻ പറ്റും. അതുപോലെ തന്നെ ഒരു പ്രത്യേക സ്ഥലത്ത് നമ്മൾ കൃഷി ഇറക്കുന്നതിന് മുൻപേ അവിടെ കളകളുണ്ടെങ്കിൽ അതൊക്കെ പറിച്ചു മാറ്റിയതിന് ശേഷം കൃഷി ഇറക്കുന്നത് തന്നെയാണ് നല്ലത്. അല്ലെങ്കിൽ എന്ത് പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളവിടെ കൊടുക്കുന്ന അടിവളവും പിന്നീട് നമ്മൾ മേൽവളമായി കൊടുക്കുന്നതൊക്കെ തന്നെ ഇവൻ വലിച്ചെടുത്തിട്ട് ഇവൻ ആദ്യം തന്നെ വളർന്ന് പന്തലിക്കും. പിന്നെ ഇവർക്ക് വിത്താവുന്നതിന് മുമ്പ് പറിച്ചു മാറ്റുന്നതാണ് ഏറ്റവും നല്ലത്. വിത്തായി കഴിഞ്ഞാൽ ഇവർ പെട്ടെന്ന് തന്നെ സ്പ്രെഡാവും. അപ്പം ഒരു ചെടി വളർന്ന് വരുന്നത് കാണുമ്പോൾ തന്നെ അത് പറിച്ചു മാറ്റുന്നതായിരിക്കും ഏറ്റവും നല്ലത്. പിന്നെ കഴിയുന്നത് സ്പ്രിംഗ്ലർ ഇറിഗേഷൻ ഒഴിവാക്കുന്നതായിരിക്കും നമ്മളുടെ ചെടികളുടെ വളർച്ചയ്ക്ക് നല്ലത്. കാരണം ഈ സ്പ്രിംഗ്ലറിൽ നമ്മുടെ ചെടിയുടെ ചോട്ടിൽ മാത്രമല്ല, മൊത്തം പറമ്പിലങ്ങ് വെള്ളം തെറിച്ചങ്ങ് വീഴുകയാണ്. അപ്പോൾ എന്താ പറ്റുകയെന്നറിയോ, ഈ വെള്ളം വീഴുന്ന സ്ഥലത്തൊക്കെ തന്നെ കളകൾ വളർന്നു വരും. അതേസമയം നമ്മൾ തുള്ളി നന ഡ്രിപ്പ് ഇറിഗേഷൻ ആണെങ്കിൽ ആ ചെടിയുടെ ചോട്ടിൽ മാത്രമേ വെള്ളം തുള്ളി തുള്ളിയായി വരുന്നുള്ളൂ. അങ്ങനെ വരുമ്പം കളകളുടെ ശല്യം മാക്സിമം നമുക്ക് കുറക്കാൻ പറ്റും. ഈ കളകളുടെ വേരുകൾക്ക് നല്ല ശക്തിയാട്ടോ, നല്ല ഉറപ്പുമായിരിക്കും. അപ്പം അതെന്ത് പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ലേശം വെള്ളം കിട്ടുമ്പോൾ തന്നെ അത് തഴച്ചു വളരും. അപ്പോൾ നമുക്ക് ഇതിനെക്കൊണ്ട് ഗുണമൊക്കെ ഉണ്ട്. കളകൾ നമ്മൾ മോശമൊന്നുമല്ല. അപ്പം നമ്മൾ കള എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പറ എവിടെയാണെങ്കിലും ഇപ്പം അടിസ്ഥാന വളം ചേർക്കുന്നതിന് മുമ്പായിട്ടും നമ്മൾ മണ്ണ് ഒരുക്കുന്ന സമയത്തൊക്കെ തന്നെ ഇതിനെ നീക്കം ചെയ്യണം. അത് കഴിഞ്ഞ് നമ്മൾ പിന്നീട് രാസവളങ്ങളോ ജൈവവളങ്ങളോ ഒക്കെ തന്നെ നമ്മൾ ഓരോ പതിനഞ്ച് ദിവസം കൂടുമ്പോൾ ചേർക്കുന്നുണ്ടല്ലോ, ആ സമയത്തും അവിടെ കളകൾ കണ്ടു കഴിഞ്ഞാൽ അത് പറിച്ചു മാറ്റിയതിന് ശേഷം മാത്രം വളം ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. രാസവളങ്ങളൊക്കെ അതിന് കിട്ടുമ്പോഴത്തേക്കും വളർച്ചയുടെ തോതും അങ്ങ് കൂടും. അപ്പോൾ ആദ്യം തന്നെ കളകൾ പറിച്ചു മാറ്റിയതിന് ശേഷം വളം ചെയ്യുകയാണെങ്കിൽ നമ്മളുടെ ക്രോപ്പ് നല്ല ഉഷാറോടെ വളരും. കളകൾ അവിടെ നീങ്ങിക്കഴിഞ്ഞാൽ അതിന് കിട്ടുന്ന ചെടിക്ക് കിട്ടുന്ന സൂര്യപ്രകാശവും അതേപോലെ തന്നെ വെള്ളമൊക്കെ തന്നെ മാക്സിമം യൂട്ടിലൈസ് ചെയ്യാൻ നമ്മളെ ചെടിക്ക് പറ്റും. അപ്പോൾ കളകൾ ആദ്യം നീക്കിയതിന് ശേഷം മാത്രമേ വെള്ളവും വളവും അവിടെ കൊടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഈ പറിച്ചെടുത്ത കളകൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് മൂന്ന് യൂസസ് ഉണ്ട്. ഒന്ന്, നമ്മളുടെ ചെടിയുടെ ചുവട്ടിൽ പൊതയിടാൻ വേണ്ടി നമുക്കത് ഉപയോഗിക്കാം. പൊതയിടുന്ന സമയത്ത് ഒരു കാര്യം ശ്രദ്ധിക്കുക, ഈ പറിച്ചെടുത്ത ഉടനെ തന്നെ അത് പൊതയിടാൻ ഉപയോഗിക്കരുത്. അതൊന്ന് വാടിയതിന് ശേഷം, അതൊന്ന് രണ്ട് ഒരു ഒരാഴ്ചയോളം വെയിലത്ത് വെച്ച് ഒന്ന് വാടിക്കഴിഞ്ഞതിന് ശേഷം പൊതയിടാൻ ഉപയോഗിച്ച് കഴിഞ്ഞാലുള്ള ഗുണം മണ്ണിൽ നിന്നുള്ള ഈർപ്പനഷ്ടം ഒഴിവാക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇതിന് പെട്ടെന്ന് അവിടെ വേര് പിടിച്ചിട്ട് അവിടെ വളർന്നു പോകാൻ പറ്റില്ല. അപ്പോൾ മണ്ണിനൊരു പൊതയിട്ട് കൊടുക്കാനുള്ള ഏറ്റവും നല്ല ഉപാധിയാണ് ഒന്ന് വാടിപ്പോയ അല്ലെങ്കിൽ ഉണങ്ങിക്കഴിഞ്ഞ നമ്മളുടെ കളകൾ. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഈ കളകളൊക്കെ തന്നെ ഒരു കുഴിയിലിട്ടതിന് ശേഷം അതൊന്ന് ചെയ്യാൻ തുടങ്ങുമ്പോഴത്തേക്കും മണ്ണിരയെ കൊണ്ടിട്ട് കഴിഞ്ഞാൽ നല്ല ഒന്നാം തരം കമ്പോസ്റ്റ് നമുക്ക് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. കള എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലതരത്തിൽ പല ഡെപ്തിൽ മണ്ണിൽ നിന്ന് ന്യൂട്രിയൻസ് വലിച്ചെടുക്കുന്ന ചെടികളാണ്. അപ്പോൾ നമ്മളിതിനെ ഒരു കമ്പോസ്റ്റിങ്ങിന് ഉപയോഗിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരുപാട് ന്യൂട്രിയൻസ്, പലതരത്തിലുള്ള ന്യൂട്രിയൻസ് അടങ്ങിയിട്ടുള്ള ഒരു കമ്പോസ്റ്റ് നമുക്ക് കിട്ടും. പിന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കളകളൊക്കെ തന്നെ ഒരു ബക്കറ്റ് വെള്ളത്തിലിട്ട് വെക്കുക. ബക്കറ്റ് വെള്ളത്തിലിട്ടിട്ട് ഒരു പത്ത് ദിവസം കഴിയുമ്പോഴത്തേക്ക് ഇതൊക്കെ അഴുകും. അപ്പോൾ ഇതിനകത്ത് പല ന്യൂട്രിയൻ ലെവലുള്ള ഒരുപാട് ഗുണങ്ങളുള്ള കെമിക്കൽസ് ഇതിനകത്തുണ്ടാവും. അപ്പോൾ ഈ വെള്ളത്തിൽ ഇത് ഇട്ട് വെക്കുമ്പോഴത്തേക്ക് ഇത് പിഴിഞ്ഞെടുക്കുമ്പം ആ ന്യൂ ന്യൂട്രിയൻസൊക്കെ തന്നെ നമ്മളെ ചെടികൾക്ക് ഒരു ടോണിക് എന്നുള്ള രൂപത്തിൽ നമുക്ക് കൊടുക്കാൻ പറ്റും. പിന്നെ നമ്മളുടെ വീട്ടുമുറ്റത്ത് തന്നെ ഒരു ബക്കറ്റോ മറ്റോ വെച്ചിട്ട് ഈ ഈ പറയുന്ന ചെടികളൊക്കെ അതിനകത്തോട്ട് പറിച്ചിടുകയാണെങ്കിൽ നല്ല ഒന്നാന്തരം കമ്പോസ്റ്റ്, നമ്മളെ അടുക്കളത്തോട്ടത്തിലേക്ക് വേണ്ടുന്ന കമ്പോസ്റ്റ് നമുക്ക് ഈ വഴി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമ്മളെ മറ്റ് ചെടിച്ചട്ടിയിലൊക്കെയുള്ള കളകൾ ഇതിനു വേണ്ടി ഉപയോഗിക്കാം. എവിടെ വളരുന്ന ചെടിയാണെങ്കിലും നമ്മളുടെ ക്രോപ്പല്ലാത്ത വേറൊരു ചെടി ആ ഒരു ചെടിച്ചട്ടിയിൽ വളരുന്നുണ്ടെങ്കിൽ അതൊരു കളയാണ്. അപ്പോൾ അങ്ങനെയുള്ള കളകളൊക്കെ തന്നെ ചെടിച്ചട്ടിയിലാണെങ്കിലും മണ്ണിലാണെങ്കിലും നീക്കം ചെയ്യുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ വെള്ളത്തിലിട്ട് പിഴിഞ്ഞെടുക്കുന്ന ഈ കളലായനി ഉണ്ടല്ലോ, അത് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്കും ചെടികൾക്ക് കീടങ്ങളെ പ്രതിരോധിക്കാനുള്ള ശക്തി കൂടുന്നതായിട്ട് പല കർഷകരും പറയാറുണ്ട്. ഈ കളകൾക്കകത്തുള്ള ഒരുപാട് ആൽക്കലോയിഡ്സും ടർപ്പിനോൾസും ടർപ്പിനിൻസും ഒക്കെ തന്നെയാണ് ഇതിന് നമുക്ക് സഹായമായിട്ട് പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഒരു കാര്യം ഉറപ്പ് വരുത്തുക, അടിസ്ഥാന വളം ചേർക്കുന്നതിന് മുന്നേ ആയാലും മേൽവളങ്ങൾ കൊടുക്കുന്ന സമയത്താണെങ്കിലും നമ്മളുടെ ചെടിയുടെ ചുറ്റും കളകൾ വളരുന്നില്ല എന്നുള്ള കാര്യം നമ്മൾ ഉറപ്പ് വരുത്തണം. പറിച്ച് മാറ്റിയതിന് ശേഷം മുറിച്ച് കളയുകയല്ല വേണ്ടത്, പറിച്ച് വേരടക്കം പറിച്ച് മാറ്റുന്നതാണ് ഏറെ പ്രധാനം. കാരണം വേരവിടെ ഉണ്ടായാൽ തന്നെ നമ്മളെ വളങ്ങളത് വലിച്ചെടുത്തോളും. അതുകൊണ്ട് വേരടക്കം പറിച്ച് നീക്കുക, എന്നിട്ട് അതിനെ ഉണങ്ങാൻ വിടുക. ഉണങ്ങിയതിന് ശേഷം നമുക്കിതിന് ചുറ്റും വേണമെങ്കിൽ ഇത് പൊതയായിട്ട് കൊടുക്കാം. അല്ലെങ്കിൽ നമുക്കൊരു ബക്കറ്റ് വെള്ളത്തിലിട്ടിട്ട് കള ലായനിയാക്കി മാറ്റിക്കഴിഞ്ഞാൽ നല്ല ഒന്നാന്തരം ടോണിക്കായിട്ടത് പ്രവർത്തിക്കും. അല്ലെങ്കിൽ ഒരു കുഴിയിൽ നിക്ഷേപിച്ച് അത് വാടിയതിന് ശേഷം നമുക്ക് മണ്ണിരയെ കൊണ്ടിട്ട് കഴിഞ്ഞാൽ നല്ല ഒന്നാന്തരം മണ്ണിര കമ്പോസ്റ്റ് ഉണ്ടാക്കാം. അത് തീർച്ചയായിട്ടും നമ്മളെ ചെടികൾക്ക് പിന്നീട് നമുക്ക് വളമായിട്ട് കൊടുക്കാനും പറ്റും. അപ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് ഉപയോഗപ്പെടുന്നതിനാണ് ഞാൻ വിചാരിക്കുന്നത്. ഇഷ്ടമായെങ്കിൽ please like, share and subscribe. അതുപോലെ തന്നെ നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ആവശ്യങ്ങളൊക്കെ തന്നെ കമൻറ്റായിട്ട് അറിയിക്കുക. നിങ്ങളുടെ ആവശ്യങ്ങളും അഭിപ്രായങ്ങളൊക്കെ തന്നെയാണ് എൻ്റെ അടുത്ത വീഡിയോക്കുള്ള ബാക്കപ്പ് സപ്പോർട്ട്. അപ്പോൾ തീർച്ചയായും വീണ്ടും ഒരു കാർഷിക വീഡിയോയുമായി കാണുന്നത് വരെ നന്ദി, നമസ്കാരം.